ആധാർ മസ്റ്ററിംഗ് നടക്കുന്നതിനാൽ സംസ്ഥാനത്ത് 3 ദിവസം റേഷൻ വിതരണം ഉണ്ടാകില്ല. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് റേഷൻ വിതരണം നിർത്തിവെച്ചത്. ഈ ദിവസങ്ങളിൽ ഉപഭോക്താക്കൾക്ക് പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടത്താം. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 7 മണി വരെ ഇടവേളകൾ ഇല്ലാതെ റേഷൻ കടകൾ പ്രവർത്തിക്കണമെന്ന നിർദ്ദേശം. എന്നാൽ തീരുമാനത്തിനെതിരെ റേഷൻ വ്യാപാരികൾ രംഗത്തെത്തി.
രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ ഇടതടവില്ലാതെ ഈ റംസാൻ മാസത്തിൽ ഇത് ചെയ്യണമെന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. ഈ മിഷന്റെ അടുത്ത് വേറൊരാളെ ഇരുത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇതൊക്കെ അറിയുന്ന ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ ഉത്തരവിറക്കുന്ന ഒരു ശരിയായ നിലപാടല്ല. ഇതിന് വരേണ്ടത് മനുഷ്യന്മാരാണ്. അവർ ഈ ചൂടത്ത് വരുമോ? ഈ ചൂടത്ത് പുറത്തിറങ്ങാൻ പാടില്ല. അതിയാതി ചൂടാണ്, 42 ഡിഗ്രി ചൂടുള്ള സമയമാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ ഈ ഉത്തരവ് വളരെ വേദനാജനകമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വിവരങ്ങളുമായി രാഹുൽ സുരേഷ് ചേരുന്നുണ്ട്. രാഹുൽ, ഏത് സാഹചര്യത്തിലാണ് ഇടവേളകളില്ലാതെ റേഷൻ കടകൾ പ്രവർത്തിക്കണമെന്ന നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്? വിവരങ്ങൾ.
പ്രവിത, കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമനുസരിച്ച് റേഷൻ കാർഡിൽ പേരുള്ള മുഴുവൻ ആളുകളും ഇ-പോസ് മെഷീൻ വഴി ആധാർ മസ്റ്ററിംഗ് നടത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാർച്ച് 31, അതായത് ഈ മാസം 31 അതിനായിട്ടുള്ള അവസാന തീയതി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ മുതൽ 3 ദിവസം, അതായത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ആധാർ മസ്റ്ററിംഗ് നടത്തണമെന്ന ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 7 മണി വരെയുള്ള സമയങ്ങളിൽ തുടർച്ചയായി ഇത്തരം കേന്ദ്രങ്ങൾ പ്രവർത്തിക്കണമെന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ഈ 3 ദിവസത്തിനുള്ളിൽ പരമാവധി ആളുകളുടെ മസ്റ്ററിംഗ് നടത്താനാണ് ഇത്തരത്തിൽ ഇടവേളകളില്ലാതെ ഈ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിനെതിരെയാണ് ഇപ്പോൾ റേഷൻ കട വ്യാപാരികൾ രംഗത്തെത്തിയിട്ടുള്ളത്. തുടർച്ചയായി പ്രവർത്തിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ഒന്നെങ്കിൽ രാവിലെ 8 മണി മുതൽ ഉച്ചവരെയും തുടർന്ന് വൈകിട്ട് 3 മണി മുതൽ 7 മണി വരെയും പ്രവർത്തിക്കുന്ന തരത്തിൽ ഈ സമയം പുനഃക്രമീകരിക്കണമെന്ന ആവശ്യമാണ് റേഷൻ കട വ്യാപാരികൾ പറയുന്നത്. അതോടൊപ്പം ഈ ദിവസങ്ങളിൽ റേഷൻ കടകൾ പ്രവർത്തിക്കില്ല. അതോടൊപ്പം റേഷൻ ധാന്യങ്ങൾ റേഷൻ കടകൾ വഴി ഈ ദിവസങ്ങളിൽ വിതരണം ചെയ്യില്ല എന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ 3 ദിവസത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർണ്ണമായും നടത്തുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. നേരത്തെ മസ്റ്ററിംഗും റേഷൻ ധാന്യങ്ങളുടെ വിതരണവും ഒന്നിച്ച് നടത്താൻ ശ്രമിച്ചിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇ-പോസ് മെഷീൻ തകരാറിലാവുകയും വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇ-പോസ് മസ്റ്ററിംഗ് ഇപ്പോഴും അല്ലാത്ത സമയങ്ങളിൽ റേഷൻ ധാന്യങ്ങളുടെ വിതരണം നടത്താമെന്ന തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും റേഷൻ കട വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ ഇക്കാര്യങ്ങളിൽ മാറ്റം, അതായത് ഈ മസ്റ്ററിംഗ് നടത്തുന്ന സമയത്തിൽ മറ്റ് മാറ്റങ്ങൾ വരുമോ എന്ന കാര്യത്തിൽ വരും മണിക്കൂറുകളിൽ അന്തിമ തീരുമാനം അറിയാൻ സാധിക്കും.
ശരി,
പ്രവിത.
രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.